പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്പ്ലേസ്മെൻറ്റ്, അതുപോലെ ആവറേജ് വെലോസിറ്റി എന്നിവയെക്കുറിച്ച് പഠിച്ചു അല്ലേ? എന്താണ് ഡിസ്പ്ലേസ്മെൻറ്റ് നിങ്ങൾക്കറിയാം, എന്താണ് ആവറേജ് വെലോസിറ്റി എന്നറിയാം. ആവറേജ് വെലോസിറ്റി തരികയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഈ ടോട്ടൽ ഡിസ്പ്ലേസ്മെൻറ്റ് കണ്ടുപിടിക്കാം പറയാൻ പറ്റുമോ?
ആ, yes.
അതായത് അതായത് ആവറേജ് വെലോസിറ്റീനെ എന്തുകൊണ്ട് പെരുക്കിയാൽ മതി?
U plus V.
ടൈം കൊണ്ട്. ഇനി ആവറേജ് വെലോസിറ്റി കണ്ടുപിടിക്കുക. സപ്പോസ് നമുക്ക് ഇനീഷ്യൽ വെലോസിറ്റിയും ഫൈനൽ വെലോസിറ്റിയും തന്നിട്ടുണ്ട് എന്ന് വിചാരിക്കുക. അത് രണ്ടും കൂട്ടി അതിന് പകുതി എടുക്കുക, അതിന് ആവറേജ് വെലോസിറ്റി അല്ലേ?
അതെ.
അപ്പൊ രണ്ടും കൂട്ടി പകുതി എടുത്ത് അതിനെ ടൈം കൊണ്ട് ഗുണിച്ചാൽ മതി. ഇത്രയും കാര്യങ്ങൾ നമുക്ക് അറിയാം.
ഹരിച്ചാൽ മതി.
അല്ല, ഓക്കെ, തെറ്റി പറഞ്ഞു, ഹരിച്ചാൽ മതി. ഇനി നമുക്ക് വേറെ ഒന്നും കൂടി പഠിക്കാം. എന്താണ് ആക്സിലറേഷൻ? ആക്സിലറേഷൻ പഠിക്കും മുമ്പ് എന്താണ് യൂണിഫോം വെലോസിറ്റി എന്ന് പഠിക്കണം. യൂണിഫോം വെലോസിറ്റി, അതുപോലെ തന്നെ ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റി എന്താണ് എന്നൊക്കെ നമുക്ക് പഠിക്കണം. അപ്പോൾ നമുക്ക് അതിനൊന്നും ശ്രമിക്കാം. അപ്പോൾ നമ്മൾ എന്താണ് ഇനീഷ്യൽ വെലോസിറ്റി എന്ന് നമ്മൾ പഠിച്ചു ഇല്ലേ? എന്താണ്, അതായത് ഒരു സ്റ്റാർട്ടിങ്ങിലുള്ള വെലോസിറ്റി ഇനീഷ്യൽ, പിന്നെ ഫൈനലായിട്ട് നമ്മൾ മെഷർ ചെയ്യുന്ന വെലോസിറ്റി ഫൈനൽ വെലോസിറ്റി നമുക്കറിയാം. ഇപ്പൊ നോക്കൂ, ഇവിടെ ഈ നമ്മുടെ ഈ എഡ്ജിൽ നമ്മുടെ കാർ കൂടി ഇരിക്കുന്നുണ്ട് ഇല്ലേ? ഒരു ടോയ് ആയിട്ടുള്ള കാർ കൂടി ഇരിക്കുന്നുണ്ട്, ഈ എഡ്ജിൽ ഇരിക്കുന്നുണ്ട്. അത് എ എന്ന ബിന്ദു എന്ന് വിചാരിക്കുക. ഈ അറ്റം ബി എന്ന ബിന്ദുവാണെന്ന് വിചാരിക്കുക. നമ്മൾ ഒരു ക്ലോക്കിൽ നോക്കി, അതായത് സ്റ്റോപ്പ് വാച്ചിൽ നോക്കി. അപ്പോൾ കൃത്യം 10 മണി, എന്താണ് കൃത്യം 10 AM ഇരിക്കുന്നു. അപ്പോൾ ഇതാണ് 10 AM കറക്റ്റായി. അപ്പനെ നമ്മൾ ഇത് ഇവിടെ ഇതിൽ ഇത് ഇരിക്കുന്നത് ഒരു വേഗതയില്ല അതിന്, അത് അനങ്ങാതിരിക്കുക, സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഈ 10 AM നോക്കുമ്പോൾ ഈ കാറിന് വേഗത ഉണ്ടോ? ഉണ്ടോ? വെലോസിറ്റി ഉണ്ടോ? ഇല്ല, സീറോ ആണ്. അതാണ് ഇതിൻ്റെ ഇനീഷ്യൽ വെലോസിറ്റി എന്ന് നമ്മൾ പഠിച്ചു. ആ 10 സെക്കൻഡിൽ ഞാൻ 10 ആയ വശം ഞാൻ ഇതിനെ ഒന്ന് പുഷ് ചെയ്യുന്നു. അപ്പൊ എന്തുണ്ടായി? അത് നീങ്ങുന്നു.
ആ 10 ജസ്റ്റ് പുഷ് ചെയ്ത ആ ഇൻസ്റ്റന്റിൽ എത്രയായിരുന്നു വെലോസിറ്റി? ആ ഇൻസ്റ്റന്റിൽ പുഷ് ചെയ്ത ജസ്റ്റ് സ്പ്ലിറ്റ് സെക്കൻഡിൽ എത്രയായിരുന്നു വെലോസിറ്റി? പൂജ്യമായിരുന്നു. തട്ടി തന്നെ ഒരു സ്പ്ലിറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ അത് വെലോസിറ്റി കുറേശ്ശെ കുറേശ്ശെ കൂടി കൂടിക്കൊണ്ടിരുന്നു, അല്ലേ? ആ 10-ാമത്തെ ആ സ്പ്ലിറ്റ് സെക്കൻഡിലെ ആ ജസ്റ്റ് ടച്ച് ചെയ്യുന്ന ആ സമയത്ത് പൂജ്യമായിരുന്നല്ലോ.
അതെ.
ആ വെലോസിറ്റി ഇൻസ്റ്റന്റിലെ വെലോസിറ്റി, Instant velocity.
ഇൻസ്റ്റന്റ്.
ഇനി ഞാനത് എന്ത് വെച്ചാൽ ഇവിടെ വന്ന് നിന്നത് അപ്പനെ നോക്കിയപ്പോൾ ഞാൻ ടൈം നോക്കി, 10 മണി 0 മിനിറ്റ് 10 സെക്കൻഡായി.
ആ.
ആ 10 സെക്കൻഡാണ് സഞ്ചരിച്ചത്.
ഉം.
ആ 10 10 10 00 മിനിറ്റ് 10 10-ാമത്തെ സെക്കൻഡിലെ വെലോസിറ്റി അളന്നു ഞാൻ.
അതെ.
അപ്പൊ ഞാൻ കണ്ടത് ഇതിൽ 0 ആയിരുന്നു വെലോസിറ്റി. അതായത് ഇനീഷ്യൽ വെലോസിറ്റി എത്രയായിരുന്നു? പൂജ്യമായിരുന്നു. അതാണ് ആ 10-ാമത്തെ ഇൻസ്റ്റന്റിലെ വെലോസിറ്റി. ഇനി ഈ ഇൻസ്റ്റന്റിലെ വെലോസിറ്റി നോക്കിയപ്പോ 10 മീറ്റർ പെർ സെക്കൻഡ് എത്രയാണ്?
10 metre per second.
ഇതാണ് കണ്ടത്. അപ്പൊ 10 ഈ ഇൻസ്റ്റന്റിലെ ആ 10:10 ഞാൻ ആ സ്റ്റോപ്പ് വാച്ച് അമർത്തുന്ന പോയിന്റിൽ വെലോസിറ്റി എത്രയായിരുന്നു?
10.
ആ ഇൻസ്റ്റന്റിലെ വെലോസിറ്റി എന്ന് പറഞ്ഞ ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റി. ഇപ്പോൾ 10 AM എന്ന ആ ഇൻസ്റ്റന്റിലെ വെലോസിറ്റി 0 ആയിരുന്നു. ആ 10 10 0 0 10 AM velocity, ഈ ടൈമിലെ വെലോസിറ്റി 10 മീറ്റർ പെർ സെക്കൻഡ് ആ ഇൻസ്റ്റന്റിലെ, അതിന് ഇൻസ്റ്റന്റേനിയൽ വെലോസിറ്റി. അപ്പോൾ പ്രാരംഭ വെലോസിറ്റി, അതായത് 10 AM velocity, initial വെലോസിറ്റിയാണ് ആ ഇൻസ്റ്റന്റിലെ വെലോസിറ്റി അല്ലേ? അപ്പോൾ ഒരു ജസ്റ്റ് ആ ഇൻസ്റ്റന്റിലെ വെലോസിറ്റിയെ ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റി എന്ന് പറ്റും. ആ നിമിഷത്തെ 10-ാമത്തെ ആ 10 തികയുന്ന സെക്കൻഡിലെ വെലോസിറ്റി 0, 10:10 തികയുന്ന ആ ഇൻസ്റ്റന്റിലെ വെലോസിറ്റി 10. അപ്പൊ ഇതില് ഇനീഷ്യൽ വെലോസിറ്റി എത്രയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 0. ആ 10 AM instantaneous velocity എത്രയാണ്? അത് തന്നെയാണ് അതല്ലേ? ഇനി അതേപോലെ 10:00 10 സെക്കൻഡിലെ ആ ടൈമിലെ ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റി അതന്നെയാണ് അവിടുത്തെ ഫൈനൽ വെലോസിറ്റി.
10. ആ.
ഇതുപോലെ നമുക്ക് വേണമെങ്കിൽ ഇതിനിടയിൽ ഇപ്പൊ 10 കഴിഞ്ഞിട്ട് ഒരു സെക്കൻഡ്, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് കഴിഞ്ഞു, അപ്പൊ ഒരു വേറെ വെലോസിറ്റി ആയിരിക്കും. അതായിരിക്കും 10 0 മിനിറ്റ് 1 സെക്കൻഡിലെ വെലോസിറ്റി. അതുപോലെ രണ്ടാമത്തെ സെക്കൻഡിൽ വേറൊരു വെലോസിറ്റി ഉള്ളൂ, മൂന്നാമത്തെ സെക്കൻഡിൽ വേറെ, അങ്ങനെ അങ്ങനെ 10-ാമത്തെ സെക്കൻഡിലേക്ക് ഇതായത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറേ ഇൻസ്റ്റന്റുകൾ ഉണ്ട് ഇല്ലേ? 10, 1 ഉണ്ട്, 2 ഉണ്ട്, 3, അങ്ങനെ 9 ഉണ്ട്, 10 ഉണ്ട്. അങ്ങനെ ഓരോ ഇൻസ്റ്റന്റിലും ഓരോ വെലോസിറ്റി ഉണ്ടായിരിക്കും. അതിനെ ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റി എന്ന് പറയും. ഓരോ ഇൻസ്റ്റന്റിലുണ്ടാകുന്ന വെലോസിറ്റി എന്ത്? അപ്പൊ ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റിന്റെ ഓരോ ഇൻസ്റ്റന്റിലും ഉണ്ടാകുന്ന വെലോസിറ്റിയെ ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റി എന്ന് പറയും. ഇവിടെ 10:00 10 സെക്കൻഡ്, പത്താമത്തെ 8 AM വെലോസിറ്റിയാണ് ആ ഇൻസ്റ്റന്റ്. ആ ഇൻസ്റ്റന്റ് വെലോസിറ്റി ഇതാണ്. അപ്പൊ ഇതാണ് ഇവിടെ ഫൈനൽ വെലോസിറ്റി. ഇതിൻ്റെ ഇടയിൽ കുറേ ഇൻസ്റ്റന്റ് ഉണ്ടെങ്കിൽ അതിനൊക്കെ ഓരോ വെലോസിറ്റി ഉണ്ടായിരിക്കും, ഓരോ ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റി ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇനീഷ്യൽ വെലോസിറ്റി അറിയാം, തുടക്കത്തിലുള്ള വെലോസിറ്റി. ആ തുടക്കത്തിലെ ടൈമിലെ ഇൻസ്റ്റന്റിലെ വെലോസിറ്റി ആ തുടക്കത്തിലെ ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റി എന്ന് പറയും. അത് തന്നെയായിരിക്കും തുടക്കത്തിലെ ഇനീഷ്യൽ വെലോസിറ്റി. അതുപോലെ ഫൈനൽ വെലോസിറ്റി ആയിരിക്കും ആ ഫൈനൽ ഇൻസ്റ്റന്റിലെ വെലോസിറ്റി. ഓക്കെ, ഒരു ഐഡിയ കിട്ടിയല്ലോ, സംശയങ്ങളൊന്നുമില്ലല്ലോ, നമുക്കറിയാം. ഇത്തരം കാര്യങ്ങൾ ആദ്യം അറിഞ്ഞിരിക്കുക. ഇനി എന്താണ് യൂണിഫോം വെലോസിറ്റി? എന്താണ് യൂണിഫോം വെലോസിറ്റി? യൂണിഫോം വെലോസിറ്റി എന്ന് വെച്ചാൽ വെലോസിറ്റി മാറാതെ ഒരു സാധനം സഞ്ചരിക്കുകയാണ്. എന്താണ്?
വെലോസിറ്റി മാറാത്തൊരു സാധനം.
ഞാൻ വീട്ടിൽ നിന്ന് ബൈക്ക് എടുത്തു. ബൈക്ക് എടുത്ത് കുറച്ചു നേരം സഞ്ചരിച്ചപ്പോൾ എൻ്റെ വെലോസിറ്റി 40 കിലോമീറ്റർ പെർ അവർ എന്ന് കാണിച്ചു. പിന്നെ ഞാൻ അതിൻ്റെ വേഗത കുറയ്ക്കാണ്ട് 10 കിലോമീറ്റർ ഓടിച്ചു. അപ്പോൾ പിന്നെ വേഗത കുറച്ചേ ഇല്ലേ, കൂട്ടിയില്ലേ, 40-ല് കുറേ ദൂരം സഞ്ചരിച്ചു. അപ്പൊ ഞാൻ ഇപ്പൊ വെച്ചാല് ഇപ്പൊ ഏകദേശം 12 മണിക്കാണ് എൻ്റെ ബൈക്കിൻ്റെ ഇതിലെ സ്പീഡോമീറ്റർ കാണിച്ച വെലോസിറ്റി 40 metre per hour kilometre per hour എന്ന് കാണിച്ചത് 12 മണിക്കാണ്. അത് 12 മണി തികയുന്ന ഇൻസ്റ്റന്റിൽ എത്രയാണ് എൻ്റെ വെലോസിറ്റി?
40.
അതായിരുന്നു എൻ്റെ ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റി. ആ വെലോസിറ്റിയിൽ തന്നെയാണ് ഞാൻ ഏകദേശം 20 മിനിറ്റോളം സഞ്ചരിച്ചതെന്ന് വെച്ചാൽ 12:20-നും എൻ്റെ വെലോസിറ്റി ആ 12:20 തികയുന്ന ആ ഇൻസ്റ്റന്റിലും എൻ്റെ വെലോസിറ്റി എത്രയാണ്? 40 കിലോമീറ്റർ പെർ ഹവർ ആണെങ്കിൽ എനിക്ക് എൻ്റെ വെലോസിറ്റിയിൽ വല്ല മാറ്റം വന്നാ? ആ ഒരു മാറ്റമില്ലാതെ എൻ്റെ വെലോസിറ്റി സഞ്ചരിക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ എന്തെന്ന് പറയും? Uniform velocity.
constant.
Uniform velocity, എന്താ പറയുക, സമപ്രവേഗം എന്ന് മലയാളത്തിൽ പറയും. ഇതിന് പറയും യൂണിഫോം വെലോസിറ്റി. ഇനി നോക്കുക, ഇപ്പോൾ ഇതില് ഈ ഇൻസ്റ്റന്റ് എടുക്കുക. ഈ കാറ് 10 AM start ചെയ്യുമ്പോൾ അതിന്റെ വെലോസിറ്റി എത്രയായിരുന്നു? 0. ഈ ബിയിലെത്തുമ്പോൾ, ഈ അറ്റത്തെത്തുമ്പോൾ എത്രയായിരുന്നു വെലോസിറ്റി?
40 10 10
10 മീറ്റർ പെർ സെക്കൻഡ് ആയിരുന്നു അല്ലേ? അതാണ് ഇപ്പോൾ ഫൈനൽ വെലോസിറ്റി. അപ്പൊ നമുക്ക് ആവറേജ് വെലോസിറ്റി നമുക്ക് അറിയാം എത്രയാണെന്ന്, 5. അതെന്നുവെച്ചാല് ഇതിലെല്ലാതും ഒരേ വെലോസിറ്റിയിലാണോ പോയത്? അല്ല, അല്ല, പല വെലോസിറ്റിയിലാണ് പോയിട്ടുള്ളത്. ഇവ ഈ ഇൻസ്റ്റന്റിൽ വേറെയാണ്, ഈ ഇൻസ്റ്റന്റിൽ പൂജ്യമാണ് അല്ലേ? അപ്പോൾ അങ്ങനെ നോൺ യൂണിഫോം വെലോസിറ്റി എന്ന് പറയുന്നത്, യൂണിഫോം അല്ലാത്ത വെലോസിറ്റി. അപ്പോൾ അത് അങ്ങനെയല്ല സഞ്ചരിച്ചിട്ടുള്ളത്. ഇതിന്റെ വെലോസിറ്റി കൂടി കൂടി വരുന്നു ഇല്ലേ? മറ്റേല് കൂടുതലില്ല, യൂണിഫോം വെലോസിറ്റിയിൽ കൂടുതലില്ല. ഇപ്പൊ നമ്മൾക്കൊരു ആദ്യത്തെ ഒരു സെക്കൻഡിൽ 5 മീറ്റർ പെർ ഹവർ സഞ്ചരിച്ചു, രണ്ടാമത്തേലും 5 മീറ്റർ പെർ സെക്കൻഡ് സഞ്ചരിച്ചു, രണ്ടാമത്തെ സെക്കൻഡിലും 5 മീറ്റർ സെക്കൻഡ് സഞ്ചരിച്ചു എന്ന് ഇവിടെ എത്തുമ്പോഴും 5 മീറ്റർ പെർ സെക്കൻഡ് സഞ്ചരിക്കുക.
5 മീറ്റർ. 5 മീറ്റർ. ഫൈനൽ.
ഇവിടെയും 5 മീറ്റർ പെർ സെക്കൻഡ്, ഈ ഫൈനലിലും 5 മീറ്റർ സെക്കൻഡ്. ഇനി ഇടയിൽ ഏത് ഇൻസ്റ്റന്റ് എടുത്താലും മീറ്റർ പെർ സെക്കൻഡ് ആണെങ്കിൽ അതെന്തെന്ന് പറയും നമ്മൾ?
5.
Uniform velocity. അപ്പൊ യൂണിഫോം വെലോസിറ്റി എന്താന്ന് പറഞ്ഞില്ലേ? വെലോസിറ്റിയിൽ ചേഞ്ച് ഉണ്ടാവില്ല. ഇനി നോക്കാം, 10 AM velocity പൂജ്യമാണ്. അത് 10 0 0 പത്താമത്തെ സെക്കൻഡിൽ വെലോസിറ്റി 10 കഴിഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ സെക്കൻഡ് കഴിഞ്ഞപ്പോഴത്തെ വെലോസിറ്റി 10 മീറ്റർ പെർ സെക്കൻഡ് ആണെങ്കിൽ വെലോസിറ്റി ചേഞ്ച് ചെയ്തു അല്ലേ?
4.
അങ്ങനെയാണെങ്കിൽ അതിനെ പറയും അത് എന്തല്ല, അത് യൂണിഫോം വെലോസിറ്റി ആണോ? അല്ല, അതിന് വെലോസിറ്റി കൂടി കൂടി വരുന്നു അല്ലേ? അപ്പൊ ആ കൂടിക്കൂടുന്നതിനെ പറയും, ഇതിനെ പറയും നമുക്ക് വെലോസിറ്റിയിൽ മാറ്റം വരുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ ആക്സിലറേഷൻ എന്ന് പറയും. എന്നാ പറയാ? ആക്സിലറേഷൻ. എന്താണ് ആക്സിലറേഷൻ? ഒരു വെലോസിറ്റിയിൽ ഉണ്ടാകുന്ന
മാറ്റം, മാറ്റത്തിന്റെ.
മാറ്റത്തിനെയാണ് നമ്മൾ എന്ത് പറയുക? ആക്സിലറേഷൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ് ആക്സിലറേഷൻ, അതിന് വേറെ ഒന്നും വേണ്ട. പക്ഷേ ആക്സിലറേഷൻ ഉണ്ടാകുന്ന വേണം. ഇപ്പൊ ഇതിലെന്ത് വേണം? ഇത് 0 ആക്സിലറേഷൻ വെലോസിറ്റിയാണ്. ഇത് എന്ത് ചെയ്യണം? ഫോഴ്സ് അപ്ലൈ ചെയ്യുമ്പോഴാണ് വെലോസിറ്റി കൂടുക അല്ലേ? ആ ഫോഴ്സ് അനുസരിച്ച് കൂടി കൂടി വെലോസിറ്റി കൂടും. ഓക്കെ, അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. അത്രയും കാര്യങ്ങൾ എന്താണ് ആക്സിലറേഷൻ? വെലോസിറ്റിയിൽ വർധനവ്. ഇതിൽ പൂജ്യമായിരുന്നു 10 മീറ്റർ പെർ സെക്കൻഡ്. ഈ മാറ്റം ഓരോ സെക്കൻഡിലും, അപ്പൊ ഓരോ സെക്കൻഡിലും കുറേശ്ശെ കുറേശ്ശെ മാറ്റം ഉണ്ടായി എന്നർത്ഥം അല്ലേ?
ഓരോ സെക്കൻഡിലും ഉണ്ടാകുന്ന ചേഞ്ച് തുല്യമാണെങ്കിൽ അതിനെ യൂണിഫോം ആക്സിലറേഷൻ എന്ന് പറയും. മാറ്റം ഇതിലെ വെലോസിറ്റി ഇങ്ങനെ കൂടി കൂടി വരുന്നില്ലല്ലോ, ഓരോ സെക്കൻഡിലും കൂടുണ്ടല്ലോ. അങ്ങനെയല്ല ഇതിലേക്ക് എത്തുന്നത് 10 മീറ്റർ സെക്കൻഡിൽ.
ആ
ആ ഓരോ സെക്കൻഡിലും കൂടുന്നതൊക്കെ തുല്യമായിട്ട് കൂടണമെന്ന് വിചാരിക്കുക.
ആ യൂണിഫോം.
യൂണിഫോം ആക്സിലറേഷൻ കൂടുന്നത് മനസ്സിലായോ?
ആ ആ ആ ആ
കൂടുന്നത് തുല്യമാണെങ്കിൽ ഇത് മറ്റേലെന്തെങ്കിലും ആദ്യത്തേൽ 5 വെലോസിറ്റി പിന്നത്തേൽ 5 വെലോസിറ്റി ഒക്കെയാണ് കൂടുതലില്ല, വെലോസിറ്റി കൂടുണ്ട ഇല്ല.
ആ. ഇല്ല.
അതേസമയം ഇതിൽ വെലോസിറ്റി 10ലേക്ക് എത്തുന്ന വെലോസിറ്റി കൂടി കൂടി വരുന്നത്, ആ കൂടി കൂടി വരുന്നത് എല്ലാം തുല്യമാണെങ്കിൽ അതിനെ പറയും യൂണിഫോം വെലോസിറ്റി അല്ലേ.
ആ
കൂടുന്നതിനെ പറയാ മാറ്റം, യൂണിഫോം ആക്സിലറേഷൻ എന്ന് പറയും.
ആക്സിലറേഷൻ.
അത് കണ്ടുപിടിക്കുക. ഇതിൽ നമുക്ക് ഇത് ഈ കേസിൽ ഈ നമ്മുടെ കാറ് ഒരേ വേഗത്തിലാണ് ഇങ്ങനെ കൂടി കൂടി വരുന്നത്, കൂടുന്നത് ഒരേ വേഗത്തിലാണ് കൂടുന്നതെങ്കിൽ നമുക്ക് പറയാം ഓരോ സെക്കൻഡിലും കൂടുന്ന എത്ര കണ്ടുപിടിക്കാം. ഇതിന് 0-ൽ നിന്ന് 10ലേക്ക് എത്തുന്നത് ഓരോ സെക്കൻഡിലും തുല്യമായി കൂടിക്കണ്ടാണെങ്കിൽ 0-ൽ നിന്ന് 10 ആവാൻ എത്ര സെക്കൻഡ് എടുത്തു എന്ന് പറയാം?
മുട്ടത്ത്.
10 സെക്കൻഡ്. അപ്പൊ ഒരു സെക്കൻഡിൽ എത്ര വെച്ച് കൂടുണ്ടെന്ന് പറയാം?
ഏ ആ.
1 വെച്ച്. അപ്പോ എങ്ങനെ, അപ്പൊ ആക്സിലറേഷൻ എത്രയാണ്?
ഒന്ന്.
ആക്സിലറേഷൻ എത്രയാണ്?
ഒന്ന്.
10 മീറ്റർ പെർ സെക്കൻഡ് ബൈ 10 second അല്ലേ?
ഇല്ല.
10 ബൈ അപ്പൊ ഹരിക്കുമ്പോ എത്ര കിട്ടുക?
ഒന്ന്.
1. അപ്പോ പറയും 1 metre per second, 1 metre per second square എന്ന് വരും. 1 metre per second square.
Second square.
ഒരു എസ് ഹരണം ആദ്യം, പിന്നെ ഒരു എസ് കൂടി ഹരണം വരില്ലേ? 2 എസ് ഹരണം വരുമ്പോ എസ് സ്ക്വയർ ആവും.
ഓ, അതിനെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
അപ്പൊ 1 മീറ്റർ അത് ആക്സിലറേഷൻ ആണ് നമുക്ക് തിരിച്ചറിയാൻ അത് സഹായിക്കും. 1 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ എന്ന് പറയും. 1 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ് അതിന്റെ അർത്ഥം. ഒരു സെക്കൻഡിൽ 1 മീറ്റർ വെച്ച് വർദ്ധിക്കുന്നു. അപ്പൊ ഇതിന്റെ അർത്ഥം പൂജ്യമായിരുന്നല്ലോ.
അതെ.
അപ്പോ ഇത് നമ്മൾ അഞ്ചാക്കി വായിക്കുക, ഇവിടെ സെന്റർ എടുക്കുക, അഞ്ചാക്കി വായിക്കുക, 2.5 2.5 1.25 1 2 1 2 3 4, 1 2 3 4 5 6 7 8 9 10, ഇങ്ങനെ 10 ഇൻസ്റ്റന്റുകളാണ്. അപ്പോൾ ഒന്നാം പൂജ്യത്തിന് ഒരു സെക്കൻഡ് കഴിഞ്ഞു, ഇതൊക്കെ സെക്കൻഡുകൾ കേട്ടോ. രണ്ടാം സെക്കൻഡ്. അപ്പോൾ ഒരു സെക്കൻഡ് കഴിയുമ്പോൾ എത്രയാ ഇത്? ഇതിന് ഒന്നായി, 1 മീറ്റർ പെർ സെക്കൻഡായി. ഇതിലേക്ക് എത്തിയപ്പോൾ 2 മീറ്റർ പെർ സെക്കൻഡായി. അങ്ങനെ 3, അതിക്ക് 3, അങ്ങനെ എത്തി എത്തി പത്താമത്തേല് എത്തിയപ്പോഴാണ് 10 Metre per സെക്കൻഡായി.
Meter per second.
അപ്പൊ ഓരോ ഇൻസ്റ്റന്റിലും ആദ്യത്തെ ഇൻസ്റ്റന്റിൽ എത്രയാണ് അതിന്റെ വെലോസിറ്റി? 1 മീറ്റർ. രണ്ടാമത്തെ സെക്കൻഡിൽ എത്രയാണ്? 2 മീറ്റർ പെർ സെക്കൻഡ്. അങ്ങനെ കൂട്ടി. അപ്പൊ ഇതിൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും?
Final.
Final velocity കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പൊ നോക്കുക, അഞ്ചാമത്തെ സെക്കൻഡില് വെലോസിറ്റി വെച്ചാൽ എത്രയാ? ഒരു സെക്കൻഡിൽ ഒന്ന് വെച്ചല്ലേ കയറുന്നത് ആക്സിലേഷൻ വെച്ചിട്ട്.
അതെ.
അപ്പോൾ ഫസ്റ്റില് പൂജ്യത്തിന് ഒന്ന് കൂടി അല്ലേ? അപ്പോൾ യു എത്രയായിരുന്നു ആദ്യം? 0. ഒരു സെക്കൻഡ് കഴിഞ്ഞപ്പോൾ after
A A A.
അത് അല്ലെ, അതിൽ നിൽക്കുമ്പോൾ യു എത്രയായിരുന്നു? ഇനീഷ്യൽ വെലോസിറ്റി 0 മീറ്റർ പെർ second. 1. After 1 second എത്രയായിരുന്നു?
Final. One.
യുവിൻ്റെ കൂടെ 1 അല്ലേ? 1 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ കൂടി അല്ലേ? പിന്നെ 2 സെക്കൻഡ് കഴിയുമ്പോഴോ,
Two. One plus one. One plus zero plus two.
2 second കഴിഞ്ഞാൽ 0 പ്ലസ് ഇതിൻ്റെ ഇരട്ടി 1 മീറ്റർ പെർ, ഇനി 2 പ്രാവശ്യം കയറും അല്ലേ?
Two. ആ.
ഇൻറ്റു 2 അല്ലേ?
അതെ.
3 സെക്കൻഡ് പറഞ്ഞാൽ എത്രയാണ്?
Zero plus two.
0 into ഇത് 1 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. അത് 3 മിനിറ്റ് ആയപ്പോൾ 3 വട്ടം കൂടിയില്ലേ? അത് 3, 1 × 3 3 പ്ലസ് 0 അല്ലേ? അങ്ങനെയല്ലേ വരുന്നത്? അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? ഓരോ സെക്കൻഡ് കഴിയുമ്പോഴും കണ്ടുപിടിക്കാൻ പറ്റും അല്ലേ?
നല്ല വെലോസിറ്റി.
ആദ്യം ഉണ്ടായിരുന്ന വെലോസിറ്റി കൂടെ എത്ര സെക്കൻഡ് കഴിഞ്ഞു എന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇത് പെരുക്കി കൂട്ടിയ പോരെ. എന്ന് പറ്റിയ 10-ാമത്തെ സെക്കൻഡ്, ആഫ്റ്റർ 10 സെക്കൻഡ് എത്രയായിരിക്കും വെലോസിറ്റി?
വെലോസിറ്റി വി എത്രയായിരിക്കും?
10.
അതായത് പൂജ്യമാണ് ആദ്യം, അതിന്റെ കൂടെ ഓരോ സെക്കൻഡിലും കൂടെ എത്രയാ?
ഒന്ന് കൂടും.
1 മീറ്റർ അല്ലേ? ഓരോ സെക്കൻഡിലും കൂടെ എത്രയാ? 1 metre per second. അപ്പൊ 10 സെക്കൻഡിന് 10 വട്ടം കൂടിയില്ലേ അത്? 1 metre per second into 10 അല്ലേ?
അതെ.
അപ്പൊ എന്ത് കിട്ടും? അതായത് പൂജ്യം ഒന്നായിട്ട് പത്ത് 10, അപ്പൊ സമം യു വി സമം അല്ല, വി സമം എന്തെന്ന് കിട്ടി?
10.
പൂജ്യം പ്ലസ് ഇത് പെരുക്കുമ്പോ 10 മീറ്റർ സെക്കൻഡ് എന്ന് കിട്ടും.
അതെ.
10 എസ് പെരുക്കുമ്പോ എസ് എന്ന് കിട്ടും. അപ്പൊ എത്രയായി? 10 മീറ്റർ സെക്കൻഡ്. കണ്ട ഫൈനൽ വെലോസിറ്റി കിട്ടിയില്ലേ? മനസ്സിലായില്ലേ? ആ ഫൈനൽ വെലോസിറ്റി എന്താ? ആദ്യത്തെ വെലോസിറ്റിയുടെ കൂടെ ഇതെന്താണ്? ഒരു സെക്കൻഡിലെ ചേഞ്ച് എന്ന് വെച്ചാൽ ആക്സലറേഷന്റെ കൂടെ 10 സെക്കൻഡ് 10 വട്ടം കൂടില്ലേ? അപ്പൊ എന്ത് ഇതെങ്ങനെ കണ്ടുപിടിക്കാം? ഇനീഷ്യൽ വെലോസിറ്റിയുടെ കൂടെ കൂട്ടുക എന്ത്? ആക്സലറേഷന്റെ ഇൻറ്റു ടൈം, ടൈം കൂട്ടുക അല്ലേ?
10. ടൈം.
അപ്പൊ നമുക്ക് അപ്പൊ എങ്ങനെ യു വിയുടെ ഫോർമുല എങ്ങനെ ഉണ്ടാക്കാം?
അപ്പൊ ഫൈനൽ വെലോസിറ്റി
ഇതിനെ യു യു അല്ലേ? യു പ്ലസ് ഇതെന്താ?
ഇത് ആക്സിലറേഷൻ ടൈം.
എ ഇൻറ്റു ഇതെന്താ? ടൈം. അപ്പൊ എന്താണ് ഈ യു ഇത് കണ്ടുപിടിക്കാനുള്ള formula?
Velocity final
final velocity കണ്ടുപിടിക്കാനുള്ളത്
U plus A into T.
U plus A into T. അപ്പൊ ഒന്നുകൂടി ചുരുക്കി എഴുതുകയാണെങ്കിൽ യു പ്ലസ് എ ടി. അപ്പൊ ഏത് സമയത്തെ വെലോസിറ്റി കണ്ടുപിടിക്കുക? ഇതിൽ നോക്കിയാൽ ഏഴാമത്തെ കണ്ടുപിടിക്കണമെന്ന് നോക്കിയാൽ യു പൂജ്യം അല്ലേ?
അതെ.
അതിൻ്റെ കൂടെ കൂട്ടുക എന്ത്? ഒരു സെക്കൻഡിൽ വെലോസിറ്റി എത്ര ഉണ്ടാവുന്നത്?
ഒന്ന് ഒന്ന് ഒന്ന്.
ഒന്നല്ലേ ആക്സിലേഷൻ? അപ്പൊ 7 സെക്കൻഡിൽ 7 വട്ടം കൂടും. 7 ഇൻറ്റു 1 എത്രയാ?
7.
അപ്പൊ 0 പ്ലസ് 7. അപ്പൊ ഏത് ഇൻസ്റ്റന്റിലും നമുക്കത് കണ്ടുപിടിക്കാം അല്ലെ? ഏത് ഇതിൽ ഇപ്പൊ ഇനി 5 സെക്കൻഡ് കഴിഞ്ഞാൽ എത്രയാന്ന് പറയാം?
15.
0 പ്ലസ് 15 മീറ്റർ പെർ സെക്കൻഡ്. അപ്പൊ ഇതിനെന്താ മനസ്സിലാക്കിയത്?
ഒന്ന് കൂടുന്തോറും.
അപ്പൊ ഇതിന്റെ കൂടെ ആ ആക്സിലറേഷന്റെ, അതായത് നമുക്ക് ഇനീഷ്യൽ വെലോസിറ്റി അറിയാമെങ്കിൽ നമുക്ക് ഫൈനൽ വെലോസിറ്റി കണ്ടുപിടിക്കാം. എങ്ങനെയാണ്? ഇനീഷ്യൽ വെലോസിറ്റിയെ കൂടെ ആക്സിലറേഷൻ എത്ര ഇൻറ്റു എത്ര ടൈം കഴിഞ്ഞു വെച്ചാൽ അത്ര ടൈം കൊണ്ട് ഗുണിക്കുക. അപ്പൊ ഇത് ഉദാഹരണം നോക്കുക, ഒരെണ്ണത്തിൽ വെലോസിറ്റി 3 വിചാരിക്കും മീറ്റർ പെർ സെക്കൻഡ്. തുടക്കത്തിൽ 10 മീറ്റർ പെർ സെക്കൻഡ് ഉണ്ടായിരുന്നു വെലോസിറ്റി. തുടക്കത്തിൽ എത്ര ഉണ്ടായിരുന്നു?
10.
10. അപ്പൊ നമുക്ക് 5 സെക്കൻഡ് കഴിയുമ്പോൾ എത്രയെന്ന് അറിയാം? ഈ 10 മീറ്റർ പ്ലസ് 3 മീറ്റർ പെർ സെക്കൻഡ് അല്ലേ കൂടുന്നത്?
10. അതെ.
അപ്പൊ 5 മിനിറ്റ് കഴിയുമ്പോൾ 5 3 15, 15-ഉം പ്ലസ് ഉണ്ടായിരുന്നത് 10, അപ്പൊ 25 മീറ്റർ പെർ സെക്കൻഡ് കണ്ടുപിടിച്ചൂടെ?
25.
അപ്പൊ ഏത് നമുക്ക് കണ്ടുപിടിക്കാം. അപ്പൊ U plus AT എന്താണത്? Final velocity.
കണ്ടുപിടിക്കും.
അപ്പൊ ഇനീഷ്യൽ വെലോസിറ്റിയുടെ കൂടെ ആക്സിലേഷനും ഇൻറ്റു ടൈം കണ്ടുപിടിച്ച് ഫൈനൽ വെലോസിറ്റി കണ്ടുപിടിക്കാം. മനസ്സിലായ? ഇപ്പൊ ഈ പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെ ഒന്ന് അവലോകനം ചെയ്തുകൊണ്ട് നമുക്ക് നിർത്താം. എന്താണ് ഇനീഷ്യൽ വെലോസിറ്റി എന്ന് നമുക്കറിയാം.
തുടക്കത്തിലുള്ള.
ഫൈനൽ വെലോസിറ്റി എന്ന് വെച്ചാൽ നമ്മൾ അവസാനിപ്പിക്കുന്ന സമയത്തുള്ള നോക്കുമ്പോൾ ഇൻസ്റ്റന്റിലെ വെലോസിറ്റിയാണ്, ഫൈനൽ ഇൻസ്റ്റന്റിലെ വെലോസിറ്റിയാണ് എന്ത്? Final velocity. Initial ഇൻസ്റ്റന്റിലെ വെലോസിറ്റിയാണ് initial velocity. Instantaneous velocity ഏത് ഇൻസ്റ്റന്റിലാണ് നമ്മൾ അളക്കുന്നത് ആ ഇൻസ്റ്റന്റിലെ വെലോസിറ്റിയെ ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റി എന്ന് വെച്ചോ. ഏത് പോയിന്റ് ടൈമിലാണ് അളക്കുന്നത് ആ ടൈം ഇൻസ്റ്റന്റ്, ആ സ്പ്ലിറ്റ് സെക്കൻഡിലെ വെലോസിറ്റിയാണ് ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റി. മനസ്സിലായോ? ഇനി നമുക്ക്
ഇത് ഇൻഫിനിറ്റി അല്ല, ആ ഒരു ഫൈനൽ വെലോസിറ്റി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
അത് പിന്നെ ഫൈനൽ അളക്കാം. നമ്മൾ അളക്കുന്ന അളക്കല് അവസാനിപ്പിച്ച സമയം
അപ്പൊ ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റി സെയിം തന്നെയല്ലേ അത്?
അല്ല, ഇതിലിപ്പോ നമ്മൾ ഇൻസ്റ്റന്റിൽ എത്ര ഒന്നായിരുന്നു, രണ്ടാമത്തെ ഇൻസ്റ്റന്റിൽ എത്രയും രണ്ടായി.
ആ ആ ആ രണ്ട് രണ്ട് രണ്ട്. ആ,
ഓരോ ഇൻസ്റ്റന്റ് കഴിയുമ്പോൾ ഓരോ ഇൻസ്റ്റന്റ് വെലോസിറ്റി മാറിക്കൊണ്ടിരിക്കില്ലേ?
അപ്പൊ എവിടെയാ നിൽക്കുന്നത്?
ഇത് 10-ാമത്തെ സെക്കൻഡിലെ ഫൈനൽ വെലോസിറ്റി 10-ാമത്തെ ഇൻസ്റ്റന്റിലെ വെലോസിറ്റി നോക്കിയാൽ മതിയല്ലോ.
ആ ആ
ക്ലിയർ ആയല്ലോ?
ആ.
അപ്പോൾ പിന്നെ നമ്മൾ പഠിച്ചത് എന്താണ് ആക്സിലേഷൻ എന്ന് പറഞ്ഞു. ഒരു വെലോസിറ്റിയിൽ യൂണിഫോമിൽ പോവുകയാണെങ്കിൽ, മാറ്റമില്ലാതെ പോവുകയാണെങ്കിൽ ആക്സിലേഷൻ ഇല്ല. മാറ്റം ഉണ്ടാകുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? വെലോസിറ്റി ചേഞ്ച് ഉണ്ടാവുകയാണെങ്കിൽ അതിനെന്ന് പറയും ആക്സിലേഷൻ എന്ന് പറയും. ഇത് അളക്കുന്നതിന് അതിൻ്റെ റേറ്റ് കണ്ടുപിടിക്കുക. റേറ്റ് കണ്ടുപിടിക്കുക എന്ന് വെച്ചാൽ ഒരു സെക്കൻഡിൽ ആവറേജ് എത്ര മാറ്റം ഉണ്ടാവുമെന്ന് കണ്ടുപിടിക്കുക. അതിനെന്ത് ചെയ്യുക? ടോട്ടൽ ഉണ്ടാവുന്ന മാറ്റത്തെ അത് എടുക്കുക, അതിനെ ആ മാറ്റമുണ്ടാകാൻ എടുത്ത സമയത്തോണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ ഒരു സെക്കൻഡിൽ ചേഞ്ച് കിട്ടുമല്ലോ.
ഉം,
അപ്പോൾ എന്താണ് ആക്സിലേഷൻ കണ്ടുപിടിക്കാനുള്ളത്? ഇത് വെലോസിറ്റിയിലെ ചേഞ്ച് കണ്ടുപിടിക്കുക.
ഉം.
വെലോസിറ്റിയിലെ ചേഞ്ച് എങ്ങനെ കണ്ടുപിടിക്കുക? വെലോസിറ്റിയിലെ അവസാനത്തെ വെലോസിറ്റിന്ന് ആദ്യത്തെ വെലോസിറ്റി കുറയ്ക്കുക, അല്ലേ?
ആ
അപ്പോൾ ചേഞ്ച് കിട്ടില്ലേ?
ആ
എന്നിട്ട് എന്ത് ചെയ്യുക? അതിനെടുത്ത സമയം എത്രയാന്ന് നോക്കുക. അതുകൊണ്ട് ഹരിച്ചാൽ ഒരു സെക്കൻഡിലുണ്ടാ ചേഞ്ച് കിട്ടില്ലേ?
ആ. അത് 10.
മനസ്സിലായില്ലേ? ഇപ്പൊ ഇതില് ഉദാഹരണം പറഞ്ഞ തുടക്കത്തിൽ എത്രയായിരുന്നു വെലോസിറ്റി? 0.
0.
ഫൈനലായിട്ട് 10ആയി. അപ്പൊ കുറച്ച് നോക്കിയ വ്യത്യാസം എത്രയാ? 10. അതിന് ടൈം കൊണ്ട് ഹരിച്ചു നോക്കിയേ. അപ്പൊ എന്താ വേണ്ടത്? ആക്സിലേഷൻ കണ്ടുപിടിക്കുകയാണ് നിയമം എന്തായാലും മനസ്സിലായി. ഇപ്പോ ഫൈനൽ വെലോസിറ്റിന്ന് ഇനീഷ്യൽ വെലോസിറ്റി കുറയ്ക്കുമ്പോൾ ആകെ എത്ര ചേഞ്ച് ഉണ്ടായിന്ന് കിട്ടും. ആ ചേഞ്ചിന് എടുത്ത സമയം എത്രയാന്ന് നോക്കുക.
ആ ടൈം കൊണ്ട് ഹരിക്കുക. എന്ന് വെച്ചാൽ ഫൈനൽ വെലോസിറ്റിന്ന് ഇനീഷ്യൽ വെലോസിറ്റി കുറച്ച് ടൈം കൊണ്ട് ഹരിക്കുക. അപ്പോൾ ഫോർമുല പറയാൻ വരും? വി ഫൈനൽ അല്ലേ? അതിന് കുറയ്ക്കുക, മൈനസ് എന്ത്? U initial velocity by time, അതായത് ടി. അപ്പൊ ഫോർമുല എന്തായി?
V V minus U by
U minus V minus U by T. എന്താണ് ആക്സിലറേഷൻ. അപ്പൊ ആക്സിലറേഷന്റെ ഇത് നമ്മൾ എന്താണ്? ആക്സിലറേഷൻ എ കൊണ്ടാണ്. എ സമം V minus U by T. Acceleration കിട്ടി. മനസ്സിലായ? ആക്സിലറേഷൻ കിട്ടി. എങ്ങനെയാണ് ആക്സിലറേഷൻ കിട്ടുക? അപ്പൊ ബോക്സിലൊന്ന് എഴുതാം, അല്ലേ? അപ്പോ ആക്സിലറേഷൻ എങ്ങനെ കണ്ടുപിടിക്കാന്ന് മനസ്സിലായി? അതായത് ഫൈനൽ വെലോസിറ്റിയിൽ നിന്ന് ഇനീഷ്യൽ വെലോസിറ്റി കുറച്ച് ടൈം കൊണ്ട് ഹരിച്ചാൽ മതി. അപ്പോൾ ഒരു ഫോർമുലയൊക്കെ എഴുതാം. ആക്സിലറേഷനെ എ കൊണ്ട് സൂചിപ്പിക്കുകയാണെങ്കിൽ എന്തായിരിക്കും? ഫൈനൽ വെലോസിറ്റിനെ വി കൊണ്ടല്ലേ സൂചിപ്പിക്കുക? അപ്പോൾ വി മൈനസ് ഇനീഷ്യൽ വെലോസിറ്റി കുറയ്ക്കണം, അല്ലേ? അപ്പോൾ എന്തുകൊണ്ട് എഴുതണം? യു കൊണ്ട് കുറയ്ക്കുക. യു വി മൈനസ് യു. എന്നിട്ട് എടുത്ത സമയം ടൈം കൊണ്ട് ഹരിക്കുക. അപ്പൊ കിട്ടും ഒരു സെക്കൻഡിൽ എത്ര കണ്ട് മാറ്റം ഉണ്ടാകും എന്നാണ് അർത്ഥം. മനസ്സിലായോ? ആ മാറ്റം അറിഞ്ഞാൽ നമുക്ക് ഏത് സമയത്ത് വെലോസിറ്റി കണ്ടുപിടിക്കുക, ഇല്ലേ? അപ്പോൾ U minus V by T എന്ന് പഠിക്കുക. സിമ്പിൾ. അത് പഠിക്കാന്നില്ല, ഇനി ബുദ്ധി ഉപയോഗിച്ച് കിട്ടുമല്ലേ? അതുപോലെ ഫൈനൽ വെലോസിറ്റി കണ്ടുപിടിച്ചാൽ ഇനീഷ്യൽ വെലോസിറ്റി കൂടെ ആക്സിലേഷനെ ടൈം കൊണ്ട് ഹരിച്ച് ഗുണിച്ച് കിട്ടുന്ന ആ തുക കൂട്ടിയാൽ കഴിഞ്ഞു. അത്രയേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ നിങ്ങളുടെ ബേസിക് അങ്ങോട്ട് കയ്യിലായി. മനസ്സിലായ? ഇന്ന് പത്തിരി അധികം എടുത്തിട്ട് തോന്നുന്നു. ഒരു കാര്യം ചെയ്യാൻ, നമുക്ക് ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കാം.